Hi everyone, welcome back to Little World. ഇന്നത്തെ വീഡിയോയിൽ എൻഗേജ്മെൻറ്റിൻ്റെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് ഹിബയാണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ഒരു ബാച്ചായിരുന്നു, ഒരു ക്ലാസ്സിലല്ല, പക്ഷെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു. അങ്ങനെ പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നെ ഇപ്പോൾ ഒരു കല്യാണത്തിന് വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. ആ കല്യാണത്തിന് ബ്രൈഡിന് മേക്ക് ഓവർ ചെയ്തത് ഹിബ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മേക്ക് ഓവർ ചെയ്യും, നമ്മുടെ ഇഷ്ടം പോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് മേക്ക് ഓവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ സൈഡിൽ കൊടുത്തേക്കുന്നത് ഹിബയുടെ ഇൻസ്റ്റാഗ്രാം പേജാണ്. അതിൻ്റെ കൂടെ തന്നെ കോൺടാക്ട് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ചെയ്തതാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോഴാണ് എനിക്കും വീഡിയോ ഇടാനും വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഫീഡ്ബാക്ക്സ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. പിന്നെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടിയിട്ടുണ്ടായിരുന്നു, അതിനും thank you so much. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ചെറിയ ചെറിയ ക്ലിപ്സായിട്ടാണ് എല്ലാം എടുത്തേക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ നടത്തുന്ന Function ആകുമ്പോൾ നമ്മൾ അത് ഭംഗിയാക്കാൻ നോക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഓർമ്മ വരുമ്പോഴൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണ്. ആണോ? മൊത്തത്തിലെല്ലാം ഇഷ്ടപ്പെട്ടോ?
പിന്നെയും എടുത്തു പറയാനുള്ള ഒരു കാര്യം ഫോട്ടോഗ്രാഫേഴ്സിനെ പറ്റിയിട്ടാണ്. അതായത് സയാൻ്റെ ബർത്ത്ഡേക്ക് Photos എടുത്തത് ഷർഫു ആണല്ലോ. അത് വീഡിയോസ് കാണുന്നവർക്കറിയാം, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നതാണ് ഷർഫു, നല്ലപോലെ ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സയാൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഷർഫുവിനാണ് വിളിക്കാറ്. അപ്പോൾ ഷർഫുവിന് അന്ന് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവർ സ്റ്റുഡിയോയിലുള്ള വേറെ രണ്ട് ചേട്ടന്മാരെ വിട്ടത് കേട്ടോ. നമ്മൾ ചിരിച്ചില്ലെങ്കിലും നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ചിരിപ്പിക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് Photos കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ, എല്ലാവരും സ്മൈൽ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് ഉള്ള ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഹോളിലേക്ക് എത്തി. ഹോളിലെത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പയ്യൻ്റെ Family വന്നിട്ടുണ്ടായിരുന്നു. പിങ്ക് കളർ ഡ്രസ്സ് ഇട്ടതാണ് പയ്യൻ, പിന്നെ പയ്യൻ്റെ സിസ്റ്റർ, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, പിന്നെ ഗ്രീൻ സാരി ഇട്ടതാണ് ഉമ്മ. വാപ്പ ഈ ഒരു വീഡിയോയിലില്ല, ഞാൻ വാപ്പനെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ അപ്പോൾ കയറുമ്പോൾ തന്നെ കുറച്ച് ഫോട്ടോഗ്രാഫി സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ അകത്ത് കയറുന്നത്.
സയാൻ രാവിലെ തന്നെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ, ഉറക്കമൊന്നും ശരിയാവാതെ. അപ്പോൾ സയാനും വൈറ്റ് കളർ ഡ്രസ്സ് ഇടിയിച്ചതാണ്. പക്ഷേ അത് സയാൻ ഇടാൻ വേണ്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വാശിയായിരുന്നു. എന്നിട്ട് അവൻ ചൂസ് ചെയ്ത ഡ്രസ്സ് തന്നെ ഇടിയിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അതാണ് സയാൻ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്. ഉമ്മയുടെ അനിയത്തിയുടെ മോൻ്റെയിലാണ് ഇരിക്കുന്നത് സയാൻ, കണ്ടോ. പിന്നെ welcome ചെയ്യാനായിട്ട് സലാം പറഞ്ഞതിന് ശേഷം സാൻഡൽവുഡ് പൗഡർ ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തതും കയ്യിൽ വെറ്റിലയുടെ ഉള്ളിൽ സുപ്പാരി ഇങ്ങനെ ചുരുട്ടി ത്രെഡ് വെച്ച് കെട്ടിയതുണ്ടല്ലോ, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുമാണ് കേട്ടോ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ്. ആദ്യം ചടങ്ങ് ചെയ്യുന്നത് പയ്യൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ അനിയത്തിനെ സ്റ്റേജിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തീനെ ചടങ്ങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഹസ്ബൻഡാണ് കേട്ടോ വീഡിയോസ് എല്ലാം എടുത്തു തന്നത്. ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം വെറ്റില, പിന്നെ അടക്ക, പഴം അതൊക്കെ മടിയിൽ വെച്ച് കൊടുത്ത്, പിന്നെ മുല്ലപ്പൂടെ മാല കഴുത്തിലും കയ്യിലൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുല്ലപ്പൂ തലയിൽ വെച്ച് കൊടുക്കും. വീഡിയോസ് കാണുന്ന ചില സബ്സ്ക്രൈബേഴ്സിന് അറിയുന്നുണ്ടായിരിക്കാം ചടങ്ങൊക്കെ, അറിയാത്ത സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് അറിയുന്നവർ ക്ഷമിക്കുക. പിന്നെ കഴുത്തിൽ സാൻഡൽവുഡ് പൗഡർ ഉണ്ടല്ലോ വെള്ളത്തിൽ മിക്സ് ചെയ്തത്, അതൊന്ന് കഴുത്തിൽ തേച്ച് കൊടുക്കും. അതിനുശേഷം പിന്നെ സ്വീറ്റ്സ് കൊടുക്കും. അപ്പോൾ എന്താണോ സ്വീറ്റ്സ് എന്ന് വെച്ചാൽ അത് കൊടുക്കും. ഇപ്പോൾ ഇവിടെ ലഡുവാണ് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ ബാങ്കിളാണ് ഇടുന്നത്. അപ്പോൾ ബാങ്കിളിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു ജോഡി ഡ്രസ്സ്. എനിക്ക് ഡ്രസ്സിൻ്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ സെലക്ഷൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ബ്രൈഡിനെ ചടങ്ങൊക്കെ ചെയ്യുന്നത് പയ്യൻ്റെ സിസ്റ്ററായിരിക്കും. അപ്പോൾ സിസ്റ്ററാണ് ചെയ്യുന്നത് കേട്ടോ എല്ലാ ചടങ്ങൊക്കെ.
അങ്ങനെ പയ്യൻ്റെ സിസ്റ്റർ ചെയ്തതിന് ശേഷം അവരുടെ കൂടെ വന്നിട്ടുള്ള ബാക്കിയുള്ള റിലേറ്റീവ്സും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് സാൻഡൽവുഡ് പൗഡർ ഉണ്ടല്ലോ, അതിങ്ങനെ തേച്ച് കൊടുത്ത് സ്വീറ്റ്സ് കൊടുക്കും, അത്രയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം അങ്ങനെ എല്ലാവരും ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഒരാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് മാത്രമേ ഉള്ളൂ കയ്യിൽ, അതുകൊണ്ട് അത് മാത്രം ഷെയർ ആക്കിയത്. അതിനുശേഷം ബ്രൈഡിനെ താഴെ ഇറക്കി ഇരുത്തി ഇനി ഗ്രൂമിനെയാണ് നമ്മൾ ചടങ്ങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ നമ്മുടെ സൈഡിൽ നിന്നുള്ള ആൾക്കാരൊക്കെ സ്റ്റേജിൽ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അനിയനാണ് പയ്യനെ ചടങ്ങ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് സാൻഡൽവുഡ് പൗഡർ തേച്ച് കൊടുത്ത് അതിനുശേഷം പഴം, വെറ്റില, അടക്ക അതൊക്കെ മടിയിൽ വെച്ച് കൊടുക്കും. അതിനുശേഷമാണ് പിന്നെ എന്താണ് സ്വീറ്റ്സ് കൊടുക്കുന്നതും വാച്ച് ഇടിക്കുന്നതൊക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ ഹസ്ബൻഡും കസിൻ ബ്രദേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പയ്യൻ്റെ പേര് ഷെയ്ഖ് മുസ്താഖ് എന്നാണ്. പിന്നെ അതാ ഞാൻ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസും കൂടെ ഷെയർ ചെയ്യാം. ഫുഡ് കഴിക്കാനൊന്നും ആ Photos ക്യാമറയിലെടുത്ത ഫോട്ടോ ഫോണിലെടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അതാ ഇങ്ങനെ ആയിപ്പോയി.
ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ വേറെ ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ ഷെയർ ചെയ്തതാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ദാ Family photo.
വീട്ടിലെത്തിയതിന് ശേഷം അവർ കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ സയാൻ അൺബോക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ലഡു ആയിരുന്നു കേട്ടോ. അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള നൈബേഴ്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാൻ പോകുന്ന സമയത്ത് വാപ്പയുടെ കടയുടെ ഓപ്പോസിറ്റ് കനാലുണ്ട്. അപ്പോൾ സയാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ കളിച്ചതിന് ശേഷം ആണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെ ബൈ, thank you.